സസ്പെൻസ് ത്രില്ലർ സിനിമകൾ ഒരുക്കുന്നതിൽ മലയാളം കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയുള്ള ഇൻഡസ്ട്രി എന്ന് തോന്നിയിട്ടുണ്ട്. ഇവിടെ നിരവധി സിനിമകൾ സസ്പെൻസ് ത്രില്ലറുകളായി എത്തുകയും നമ്മളെയൊക്കെ വിസ്മയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നുകൂടി വരാൻ പോകുന്നു എന്നതാണ് ഇന്നത്തെ ടീസർ കണ്ടപ്പോൾ മനസ്സിലായത്. പടത്തിന്റെ പേരും അത് തന്നെയാണല്ലോ സൂചിപ്പിക്കുന്നത്, Anveshippin Kandethum. Tovino Thomas നായകനാകുന്ന Anveshippin Kandethum എന്ന ഒരു സസ്പെൻസ് ത്രില്ലർ ചിത്രം കൂടി വരികയാണ്. നിരവധി സസ്പെൻസ് ത്രില്ലർ ചിത്രങ്ങൾ നമ്മൾ അടുത്തിടയ്ക്ക് കണ്ടിരുന്നു. മമ്മൂട്ടിയും Mohanlal ഉം കുഞ്ചാക്കോനും ജയറാമും ഇനിയിപ്പോൾ അഭിനയിക്കാൻ തന്നെ ആൾക്കാർ കുറവാണ് എന്ന് തോന്നുന്നു. എല്ലാവർക്കും അവരവരുടേതായ സസ്പെൻസ് ത്രില്ലറുകൾ സിനിമകളായി ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ മികച്ച റെസ്പോൺസ് കിട്ടി മികച്ച വിജയവും സ്വന്തമാക്കി. ചിലത് തിയേറ്ററിൽ ശ്രദ്ധിക്കാതെ പോയെങ്കിലും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടതും അപ്രീഷിയേറ്റ് ചെയ്തതുമായ സിനിമകളായിരുന്നു. മലയാളം കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ഇൻഡസ്ട്രികളിൽ ഇങ്ങനെയുള്ള സിനിമകൾ വരുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് ഉഗ്രൻ പ്ലോട്ടുകളാണ് മലയാളത്തിൽ ഓരോ സിനിമകൾക്കും ഉള്ളത്. ഗംഭീര സസ്പെൻസും തരാറുണ്ട്. അടുത്തിടെ എബ്രഹാം ഓസ്ലർ എന്ന ഒരു മെഡിക്കൽ ത്രില്ലർ ചിത്രവും തിയേറ്ററിലേക്ക് എത്തി. ഗംഭീര റെസ്പോൺസാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഇവിടെയുള്ള പ്രേക്ഷകർക്ക് ത്രില്ലറിനോട് വല്ലാത്തൊരു അടുപ്പം തന്നെയുണ്ട്. ആ ഗണത്തിലേക്ക് ഒരു വിജയം സമ്മാനിക്കാൻ കഴിയുന്ന ഒരു ചിത്രം കൂടി ടൊവിനോയിൽ നിന്നും എത്തുകയാണ്. ആര് പറയുന്നതായിരിക്കും സത്യം, ആരുടെ വാക്കുകളാകും അസത്യം? തെളിവുകളിലൂടെ അത് കണ്ടെത്താൻ നിഗൂഢമായ വഴിത്തിരിവുകളിലൂടെ അന്വേഷിച്ചിറങ്ങുകയാണ് SI Anand Narayanan. കരിയറിലെ മൂന്നാമത്തെ പോലീസ് വേഷത്തിൽ ടൊവിനോ തോമസ് എത്തുന്നു. Anveshippin Kandethum എന്ന സിനിമയുടെ ഒഫീഷ്യൽ ടീസർ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. മീശപിരിയോ മാസ് ഗെറ്റപ്പോ ഒന്നുമില്ലാതെ തികച്ചും സാധാരണക്കാരനായ ഒരു റിയൽ പോലീസുകാരന്റെ വേഷപ്പകർച്ചയിലാണ് ചിത്രത്തിൽ ടൊവിനോ ഉള്ളത് എന്ന് മനസ്സിലായി കഴിഞ്ഞു. ഒരു മമ്മൂട്ടി കഥാപാത്രത്തിനോട് സമാനതയുള്ള രീതിയിലാണ് ടൊവിനോയുടെ കഥാപാത്രവും എത്തിയിരിക്കുന്നത്. ഒരു സാധാ പോലീസുകാരനാണെന്ന് ലുക്കിലും ഭാവത്തിലുമൊക്കെ വ്യക്തമാകുന്നു. കയ്യിൽ കെട്ടിയിരിക്കുന്ന ചരട് പോലും ഈ പോലീസുകാരൻ ഒരു സാധാരണ പോലീസുകാരനാണ്. കണ്ണൂർ സ്ക്വാഡ് പോലെ ഒരു കേസിന് പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു കൂട്ടം പോലീസുകാരുടെ കഥ പറയുന്ന രീതിയാണെന്നും ടീസർ വ്യക്തമാക്കുന്നുണ്ട്. ഒരു കൊലപാതകം ഒക്കെ ആദ്യം കാണിക്കുന്നുണ്ട്. പിന്നീട് ഒരു ഡയലോഗ് പോലുമില്ലാതെ ചിത്രത്തിന്റെ ടീസർ പോകുന്നു. ഒരു ഗംഭീര നിഗൂഢതകളൊക്കെ ഒളിപ്പിച്ച ഒരു സസ്പെൻസ് ത്രില്ലർ മർഡർ മിസ്റ്ററി ഒക്കെ ആകാനുള്ള സാധ്യത ചിത്രത്തിന്റെ ടീസർ സൂചന നൽകുന്നുണ്ട്. ഒരു പെൺകുട്ടിയുടെ കൊലപാതകവും അതേ തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ് സിനിമയെന്നാണ് ടീസർ നൽകുന്ന സൂചന. മലയാളത്തിലെ എണ്ണം പറഞ്ഞ കുറ്റാന്വേഷണ സിനിമകളിലേക്കൊരു മുതൽക്കൂട്ടാകും എന്ന പ്രതീക്ഷയോടെ എത്തുന്ന ചിത്രം ഫെബ്രുവരി 9-ന് തിയേറ്ററുകളിൽ എത്തുന്നു. അതിദുരൂഹവും ആകാംക്ഷ ജനിപ്പിക്കുന്നതുമായ ഒട്ടേറെ രംഗങ്ങൾ സിനിമയിൽ ഉണ്ടാകുമെന്ന് ടീസറിൽ നിന്നും മനസ്സിലാകുന്നത്. സിനിമയുടേതായി പുറത്തിറങ്ങിയ ഒഫീഷ്യൽ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പോലീസ് യൂണിഫോമിലുള്ള ടൊവിനോയുടെ ലുക്കാണ് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ടീസർ സിനിമയുടെ ഇതിവൃത്തം എന്തായിരിക്കുമെന്ന് പ്രേക്ഷകർക്ക് കൂടുതൽ സൂചനകൾ നൽകുന്നതാണ്. വിവാദമായ ഒരു കൊലപാതക കേസിന് പിന്നാലെ ടൊവിനോ അവതരിപ്പിക്കുന്ന കഥാപാത്രമായ SI Anand നാരായണനും നാലുപേരുമടങ്ങുന്ന സംഘവും നടത്തുന്ന അന്വേഷണമാണ് സിനിമയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. തെന്നിന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയനായ സംഗീത സംവിധായകൻ സന്തോഷ് നാരായണൻ സംഗീത സംവിധാനവും പശ്ചാത്തല സംഗീതവും നിർവഹിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഗ്ലാൻസും അനൗൺസ്മെന്റ് പോസ്റ്ററും ഏറെ ദുരൂഹവും നിഗൂഢവുമായൊരു കുറ്റാന്വേഷണ സിനിമ എന്ന സൂചന നൽകുന്നതായിരുന്നു. കുറ്റാന്വേഷണ പശ്ചാത്തലത്തിൽ എത്തുന്ന ചിത്രം പ്രഖ്യാപന സമയം മുതൽ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്ന സിനിമയാണ് Anveshippin Kandethum. കൽക്കിക്കും എസ്രയ്ക്കും ശേഷം ടൊവിനോ പോലീസ് കഥാപാത്രമായി എത്തുന്ന സിനിമയിൽ ടൊവിനോയുടെ പിതാവ് അഡ്വക്കേറ്റ് ഇല്ലിക്കൽ തോമസും ആദ്യമായി അഭിനയിക്കുന്നുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. ടൊവിനോ നായകനായ ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ഡോൾവിൻ കുര്യാക്കോസ് ജിനു വി എബ്രഹാം, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. ഡോൾവിനും ഡാർവിനും ഇരട്ട സഹോദരങ്ങളാണ്. സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള അണിയറ പ്രവർത്തകരുടെ മറ്റു ചിത്രങ്ങളും വീഡിയോകളും ഉൾക്കൊള്ളിച്ച് പുറത്തിറങ്ങിയിരുന്ന ഷെഡ്യൂൾ പാക്കപ്പ് വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.